നമസ്കാരം സുഹൃത്തുക്കളെ. കുവൈറ്റിലെ ബാങ്ക് പൊട്ടിച്ചു കടന്നു കളഞ്ഞ പത്തിരുന്നൂറ്റമ്പത് മലയാളികൾ, ഏകദേശം ഇരുന്നൂറ്റമ്പത് കോടിയാണ് കുവൈറ്റിലെ ഒരു ബാങ്കിൽ നിന്ന് ഇരുന്നൂറ്റി രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ കുറെ മലയാളികൾ പറ്റിച്ചു കിടന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അറബി ആ, തിരുവനന്തപുരം ഭാഗത്ത് കറങ്ങി നടപ്പുണ്ട്. അദ്ദേഹം പൈസ തിരിച്ചു കിട്ടുന്നുള്ള പ്രതീക്ഷയാണ്. പ്രതികൾ വേറെ ആരുമല്ല, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ഭാഗത്തുള്ള അച്ചായമാരാണ്. അപ്പൊ ഇത് പറയുമ്പോൾ സംസാരിക്കാവുന്ന വിഷയം എന്ന് പറയുന്നത് ഈ ഒരു തട്ടിപ്പ് എങ്ങനെ നടത്തുന്നു, ഓക്കെ, തട്ടിപ്പ് പണം എവിടേക്ക് പോകുന്നു, ഇനി ആ, ബാങ്കിന്റെ ആ, മായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് സംസാരിക്കാൻ പോകുന്നത്. Welcome to my show game. ഇത് അച്ചായന്മാർക്ക് മാത്രം പറഞ്ഞൊരു വിസ്മയമല്ല. ഓക്കെ, പൊട്ടിക്കൽ എല്ലാവരും പൊട്ടിക്കലുണ്ട്. പക്ഷെ ഈ ഒരു പ്രത്യേക പൊട്ടിക്കൽ എന്ന് പറയുന്നത് എൻട്രി കണ്ടീഷൻ, ഈ ഒരു പൊട്ടിക്കൽ സ്ക്വാഡിലേക്ക് നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ ഒന്നുമെങ്കിൽ നിങ്ങൾ Canada, U K, Ireland, Australia തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള വിസ നിങ്ങൾക്ക് ഏകദേശം കിട്ടും എന്ന് ഉറപ്പായ അവസ്ഥയിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു തട്ടിപ്പിലേക്ക് പ്രവേശനമുള്ളൂ. അല്ലെങ്കിൽ തി- കുവൈറ്റിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള ആഗ്രഹമുള്ള ആർക്കും ഈ ഒരു തട്ടിപ്പിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് പല തട്ടിച്ചു പോയവരും, ആ, എൻ്റെ അറിവിൽ കുവൈറ്റിലെ പല മലയാളികളുടെയും സൂപ്പർ മാർക്കറ്റിലും മുറുക്കാൻ കടയിലും പത്ത് രണ്ടായിരം റിയാൽ വരെ പറ്റിച്ചു പോയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് തൊ- തട്ടിപ്പ് അവർ പ്രസ്ഥാനമാക്കി മാറ്റിയിരിക്കുകയാണ്. തട്ടിപ്പുകാർക്ക് ഒരു രീതിയുണ്ട്, നിങ്ങൾക്കറിയാമോ? ഞാൻ ഈ റീറ്റെയിലിൽ കടയിലൊക്കെ ഒരുപാട് വർഷം വർക്ക് ചെയ്ത കാഷ്യറായിട്ട് അമേരിക്കയിൽ വന്ന കാലഘട്ടത്തിലൊക്കെ. അപ്പോൾ തട്ടിക്കാൻ വരുന്നവെന്ന് പറയുന്നത് ആദ്യകാലങ്ങളിൽ പെട്ടെന്ന് ഒരു വ്യക്തി വരിക നമ്മുടെ കടയിൽ വരുമ്പോൾ ഭയങ്കര സ്നേഹമായിരിക്കും, ആഹാ എന്ന് നമ്മളെ കെട്ടിപ്പിടിക്കും, എന്നും നമ്മുടെ പേരൊക്കെ ചോദിക്കും, നമ്മളെന്നും വർത്തമാനമൊക്കെ പറയും. ഒരു ഒരു രണ്ട് മാസം കഴിയുമ്പോൾ അയ്യോ എൻ്റെ ക്രെഡിറ്റ് കാർഡ് ഞാൻ എടുക്കാൻ മറന്നു, ഒരു പത്ത് നൂറ് രൂപയുടെ സാധനം കടം തരാമോ? അപ്പം സ്ഥിരം വരുന്ന പ്രേക്ഷകനാണ്, സ്ഥിരം വരുന്ന കസ്റ്റമറാണ്, അപ്പം നമ്മൾ അങ്ങനെ വിട്ടുകൊടുക്കും. പിറ്റേ ദിവസം കാലത്ത് തിരിച്ചു വന്ന് നമ്മൾ മറന്നു പോകും, ചെറിയ എമൗണ്ട് അല്ലേ, നമ്മൾ തിരക്കിൽ മറന്നു പോയാൽ പോലും നമ്മുടെ കയ്യിൽ എടുത്തു കൊടുത്തിട്ട് എന്നാ പിടിക്ക് പൈസ, ഇത് ഇന്നലെ ഞാൻ തരാൻ വെച്ച പൈസ, ഞാൻ അങ്ങനത്തെ ഒരാളല്ല എന്ന് പറഞ്ഞാൽ പോവും. രണ്ട് മാസം കഴിയുമ്പോൾ വീണ്ടും വരും, അയ്യോ എൻ്റെ കയ്യിൽ വീണ്ടും അങ്ങനെ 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 പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് കൂടി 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 വന്ന് ഒരു ദിവസം ഒരു നല്ലൊരു എമൗണ്ട് സാധനം വാങ്ങിച്ചിട്ട് പറയും, ഓ ഞാൻ ഏഹ്, നാളെ കൊണ്ടുതരാം. കാരണം വിശ്വാസം, പ്രീതി പിടിച്ചു പറ്റുക, ഇതാണ് തട്ടിപ്പിന്റെ മെയിൻ ആയിട്ടുള്ള രീതി. അങ്ങനെ ഒരു നല്ലൊരു തുകയ്ക്ക് വെച്ചിട്ട് തിരിച്ചു പോവുക. ഈ ഒരു തട്ടിപ്പും അത് തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ ഒരു വിദേശത്തേക്ക് കടക്കും എന്ന് തീരുമാനിച്ച മലയാളികൾ, മൈഗ്രേഷൻ ചെയ്യാൻ തീരുമാനിച്ചു എന്നുള്ള ഒരുമി ഉറപ്പിച്ച മലയാളികൾ ആ ചെറിയ ചെറിയ തുകകൾ ബാങ്കിൽ നിന്ന് വാ- വായ്പ എടുത്ത് അടച്ച് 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 വലിയൊരു തുകയ്ക്ക് ബാങ്കിനെ വെച്ചു. ഇത് പെട്ടെന്ന് ഒരുപാട് പേര് ചിന്തിക്കുമ്പോൾ എനിക്കൊരു ലോൺ കിട്ടുന്നില്ല. ഇതാണ് രീതി തട്ടിപ്പ് എന്നുള്ളത്. അത് അച്ചായന്മാർ മാത്രമല്ല, എല്ലാവർക്കും ഉള്ളതാണ്. തട്ടിപ്പ് ശീലമാക്കിയവർക്ക് അറിയാം എങ്ങനെ തട്ടിപ്പ് നടത്തണമെന്ന്. ഇപ്പൊ മനസ്സിലായില്ലേ? അതായത് പ്രീതി പിടിച്ചു പറ്റുക. ബാങ്ക് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ആ, തട്ടിപ്പും വെട്ടിപ്പും നടത്തിയവര് വർഷങ്ങളായി ലോൺ എടുത്ത് തിരിച്ചടച്ച് ഒരു ദിവസം പണവുമായി മുങ്ങി.
കൂട്ടത്തില് മറ്റേ അവിടെ കൊടുക്കാനുള്ള റിയാസിക്കയുടെ കടയിലും പത്ത് മൂവായിരം റിയാൽ പറ്റിച്ചങ്ങ് മുങ്ങി. ഇനി പറ്റിച്ചു മുങ്ങിയിട്ട് എന്ത് ചെയ്തു? എവിടേക്കാ പോയിരിക്കുന്നേ? പോയിരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാ പോയിരിക്കുന്നേ. അവിടെ പോയിട്ട് എന്ത് ചെയ്തു? അവിടെ റിയൽ എസ്റ്റേറ്റ് ആരംഭിച്ചു. കാരണം നല്ല തുകയാണ് കിട്ടിയിരിക്കുന്നത്, ഇരുന്നൂറ്റമ്പത് കോടി മുന്നൂറ് കോടിയുണ്ട്. അവിടെ പറഞ്ഞ വിലയ്ക്ക് കണ്ണായ പ്രോപ്പർട്ടികൾ വാങ്ങിച്ച് അവിടെ ആരംഭിച്ചിരിക്കുക. എന്താ അറിയോ? റിയൽ എസ്റ്റേറ്റ് പി ജി കച്ചവടം. അതായത് കുട്ടികൾ പഠിക്കാൻ വരുമ്പോൾ അവർ താമസിക്കാൻ. പക്ഷേ ഈ പരിപാടി അവിടെ ആരംഭിച്ചു. അങ്ങനെ അഞ്ചെട്ട് വീടുകൾ വാങ്ങിച്ചു, അവിടുന്ന് ബാങ്കിൽ ലോൺ എടുത്തു. അവിടെ ഇത് തന്നെ പരിപാടി. അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എവിടെയെന്നറിയോ? അങ്ങനെ വേറെ അറ്റത്തൊരു രാജ്യമുണ്ട്, ഓസ്ട്രേലിയ. അങ്ങനെ രണ്ടു വർഷം മൂന്ന് വർഷം അയർലൻഡ്, സ്കോട്ട്ലൻഡ്, യു കെയിലൊക്കെ നിന്നപ്പോൾ ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്തു, വീട് വാങ്ങിച്ചു. അങ്ങനെ വീടുകളൊക്കെ വാടകയ്ക്ക് കൊടുത്തു. അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയക്ക് ഒറ്റ മുങ്ങലാണ്. ഒരു വർഷം ബാങ്കുകാർ അന്വേഷിക്കാൻ വരില്ല, പേയ്മെന്റ് ബ്ലോക്കായി, വാടക കാശായി വാങ്ങിച്ചു. അങ്ങനെ ബാങ്ക് അന്വേഷിച്ചു വരുമ്പോൾ അവർ പറയുകയാണ് വാടകക്കാരോട്, ആ ചാവി വേണമെങ്കിൽ ബാങ്കിന്റെ മുമ്പിൽ അങ്ങ് വലിച്ചെറിയാൻ. മലയാളികളുടെ ഒരു കഥ ആലോചിച്ച് നോക്കുക. അതായത് എങ്ങനെയെങ്കിലും കരുവന്നൂർ മോഡൽ തട്ടിപ്പ്. ഞങ്ങളുടെ തൃശ്ശൂരെ തൃശ്ശൂരിലെ ചിട്ടി കുറി ഒരുപാടുണ്ട്. ഈ ചിട്ടി വിളിച്ച് പണം കൊടുക്കാത്ത ആത്മഹത്യ ചെയ്ത് എത്ര ചിട്ടിക്കാരുണ്ടെന്നറിയോ തൃശ്ശൂർ ഭാഗത്തേക്ക്? തൊണ്ണൂറുകളും രണ്ടായിരത്തുകളൊക്കെ. അത് ജീവിക്കാൻ വേണ്ടി ചിട്ടി ആരംഭിക്കും, വിളിച്ച് പിന്നെ പണം ചോദിച്ചു ചെല്ലുമ്പോൾ ഒളിച്ചിരിക്കുക, മുങ്ങുക, നാട് വിടുക. അങ്ങനെ ആത്മഹത്യ ചെയ്ത ഒരുപാട് പേരുണ്ട് മലയാളികൾ, തട്ടിപ്പ് ശീലമാക്കിയവര്. അതായത് ഇവിടുന്ന് തട്ടിച്ച് കുവൈറ്റിൽ നിന്ന് പണവുമായി അയർലൻഡിൽ പോയി, ലണ്ടനിൽ പോയി, യു കെ പോയി, അവിടെ അവിടെ കുളമാക്കി. കാരണം അവിടുത്തെ ഈ മേഖല കുളമാക്കി. കാരണം അവർക്ക് വെറുതെ കിട്ടുന്ന പണമല്ലേ, അതുകൊണ്ട് പറഞ്ഞ വിലയ്ക്കാണ് വീട് വാങ്ങുന്നത്. ഓ അയ്യായിരം പൗണ്ടോ അല്ല അമ്പതിനായിരം പൗണ്ടോ, ഓക്കെ ചെക്ക് എഴുതി കൊടുക്കുവാണ്. അങ്ങനെ ഞാൻ പറയുന്ന വെച്ചാൽ തൊണ്ണൂറ് ശതമാനം ആളുകൾ അങ്ങനെയല്ല. ഞാൻ എല്ലാവരും ഉൾക്കൊണ്ട് പറയല്ല. അതായത് നല്ല രീതിയിൽ ജീവിക്കുന്ന മലയാളികൾ ഒരുപാടുണ്ട് വിദേശത്ത്. അതായത് അയർലൻഡിലും യു കെയിലും വീട് വാങ്ങിച്ച എല്ലാ മലയാളികളും എന്താ പറയുന്ന ബാങ്കിനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി എന്ന് പറയാൻ മാത്രം മണ്ടല്ല. ഇത് ഒരു ശതമാനം, പത്ത് ശതമാനം, ഇരുപത് ശതമാനം ആളുകളുടെ രീതിയാണ് ഞാൻ പറയുന്നത്. പക്ഷെ നമ്മൾ ഇത്തരത്തിലെ ആളുകളെ കണ്ടെത്തി മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞ രീതി മനസ്സിലാക്കണം. ഒരുപാട് അടുത്ത് കൂടുക, നമ്മളെ കെട്ടിപ്പിടിക്കുക, നമ്മളോട് അടുത്ത് ചിരിച്ചുകൊണ്ട് നമ്മൾ അടുത്ത് കൂടുന്ന ആൾക്കാരെ ചെറിയ ചെറിയ സഹായങ്ങൾ വാങ്ങിച്ച് അടുത്തു കൂടുന്ന ആൾക്കാരെ നമ്മൾ കൺ മനസ്സിലാക്കണം. കണ്ടില്ല, ബാങ്കിനെ പറ്റിച്ചു മുങ്ങി ഇപ്പോൾ ലോകം മുഴുവൻ തപ്പി നടക്കുകയാണ്. ഇത് ആർക്കും അവകാശപ്പെട്ടതല്ല. ബാങ്കിന്റെ കാര്യം പറയാം, ബാങ്കിന് ഇതൊരു വിഷയമൊന്നുമല്ല. ബാങ്ക് എന്ന് പറയുന്നത് ഇൻഷുറൻസ് എടുത്തൊരു തുകയാണ്. ഇതൊക്കെ ബാങ്കിന്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ കളികളൊക്കെ കാണുമായിരിക്കും, അവരുമായി ഉൾപ്പെട്ടായിരിക്കും ഈ പറയുന്ന ലോൺ സംഘടിപ്പിക്കുന്നത്. ഒരു ഏജൻസി ഉണ്ട്. ഇതൊരു ഒരു തൊണ്ണൂറ് ശതമാനം എന്ന് പറയുന്നത് മലയാളികൾ ഫയൽ ചെയ്യുമ്പോൾ, ഇമിഗ്രേഷൻ ഫയൽ ചെയ്യുമ്പോൾ ഒരുപാട് വലിയ തുകയാണ്, പത്ത് മുപ്പത് ലക്ഷമൊക്കെ ചാർജ് ചെയ്യും. അപ്പോൾ അവർ പറയും, ഏജൻസിനും പറയും, നമുക്കൊരു ഒരു പരിപാടിയുണ്ട്, നമുക്ക് ബാങ്ക് പൊട്ടിക്കാം, ബാങ്കിനങ്ങ് പൊട്ടിച്ച് നമുക്ക് പണം പപ്പാതി എടുക്കാം, അപ്പൊ നിങ്ങൾ ഈ ഫീ തരേണ്ട ആവശ്യമില്ല, സർവീസ് ഫീ. അങ്ങനെ ഒരുപാട് ഏജൻസികളുണ്ട്.
അപ്പോൾ ബാങ്കിന് ഇൻഷുറൻസ് ഉണ്ട്, അത് വിഷയമുള്ള കേസല്ല. ബാങ്ക് നമ്മൾക്ക് തരുന്ന ലോൺ എമൗണ്ടിന് ഓൺ ടോപ്പ് ഓഫ് that അവർ എവിടെന്നെങ്കിലും ഇൻഷുറൻസ് എടുക്കും. അപ്പൊ അതുകൊണ്ട് പക്ഷേ ഇൻഷുറൻസിന് അവസാനം എന്ന് പറയുന്നത് വർഷാവസാനം ഈ കിട്ടാക്കടം വരുമ്പോൾ ഇൻഷുറൻസ് കമ്പനി കാണിക്കാൻ വേണ്ടി ഒരു പോലീസ് ക്ലെയിം ഒക്കെ വേണം. അവർ ചോദിക്കും, നിങ്ങൾ എന്ത് ചെയ്തു ഈ കിട്ടാക്കടം അല്ലെങ്കിൽ ഇത് തിരിച്ചു കിട്ടാൻ വേണ്ടി. അവർ ഞങ്ങൾ കേരളത്തിൽ പോയിരുന്നു, കോവളം പോയി, പിന്നെ കോവളം കഴിഞ്ഞ് പിന്നെ കോഴിക്കോട് ഞങ്ങൾ തിരുമാൻ പോയി, അത് കഴിഞ്ഞ് ബേക്കൽ കോട്ട കണ്ടു, തിരിച്ചു വന്നു. അപ്പൊ അതൊക്കെ അവരൊക്കെയാണ്. അപ്പോൾ ഇൻഷുറൻസ് കമ്പനി പ്രീമിയം കൂട്ടും. ആ പ്രീമിയം അൾട്ടിമേറ്റ്ലി ആരിലേക്ക് വരും? ഇനി ലോൺ എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് കൂടുതൽ പ്രീമിയം അടയ്ക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ബാങ്ക് ഇതൊന്നും കയ്യിലെടുക്കാൻ പോകുന്നില്ല. ഇനി ആരാണ് ലോൺ എടുക്കാൻ പോകുന്നത് കുവൈറ്റിലും ഇന്ത്യയിലും ദുബായിലും, അവരുടെ തലയ്ക്ക് ബാങ്ക് നൈസടങ്ങി വെച്ചു കൊടുക്കും ഈ ഒരു നഷ്ടം. അല്ലാണ്ട് ബാങ്ക് ഇതൊന്നും കയ്യിലെടുക്കാൻ പോകുന്നില്ല. ഇരുന്നൂറ്റമ്പത് കോടി എന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊന്നുമല്ല. ഒരു നൂറ് ആൾക്കാരിലെ വെച്ചിട്ട് അവർ ഇതാണ് കണ്ടില്ല, തട്ടിപ്പും വെട്ടിപ്പും ശീലമാക്കുന്നവർ മലയാളികളുടെ ശ്രദ്ധയ്ക്ക് ശ്രദ്ധിക്കുക. ചുറ്റും തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ആളുകൾ മാത്രമാണുള്ളത്.